2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തിപ്പെടാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഇന്ന് ഉച്ചയ്ക്കുശേഷം തന്നെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു തുടങ്ങിയേക്കും. ഉച്ചയ്ക്കുശേഷം മുതൽ പുലർച്ചെ വരെയുള്ള സമയത്തായാണ് മഴയ്ക്ക് സാധ്യത. നാളെയും മറ്റന്നാളും സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ 2 ദിവസവും 5 ജില്ലയിലാണ് യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർകോട് ജില്ലകളിലും മറ്റന്നാൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലുമാണ് അലർട്ട്. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. മണിക്കൂറിൽ പരമാവധി 40 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനാണ് സാധ്യത. ആയതിനാൽ ഇടിമിന്നലിനും കാറ്റിനുമെതിരെ ജാഗ്രത പാലിക്കണം. നിലവിലെ സൂചന പ്രകാരം വെള്ളിയാഴ്ച മുതൽ മഴയുടെ ശക്തിയും ലഭിക്കുന്ന പ്രദേശങ്ങളും കുറഞ്ഞു തുടങ്ങിയേക്കും. അതേസമയം അടുത്ത ആഴ്ച ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടെ മഴയിൽ വീണ്ടും വർധന പ്രതീക്ഷിക്കാം. കാലവർഷം നിലവിൽ രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ് സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങിയതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.